മോളെ, എഴുന്നേക്കടാ. ശ്ശേ, എത്ര സമയമെന്നറിയാവോ? വായോ. ദേവാ, ദേ ദേവാ, നീ ഇതുവരെ എഴുന്നേറ്റില്ലേ? സമയം 8 മണിയായല്ലോ. എഴുന്നേക്ക്. എഴുന്നേറ്റ് ആ ചെടിക്കെല്ലാം വെള്ളം ഒഴിച്ചിട്ട് ആ പട്ടിക്കൂട് കൂടെ തുറന്നു കേട്ടോ. ദേവൂട്ടി, വാ, കുളിക്കാം വാ. പാൽ കുടിക്കാം. മതിയോ? എന്തിനാണോ നീ നോക്കി നിൽക്കുന്നത്?
അമ്മ, എനിക്കും കൂടി ഇച്ചിരി പാല് തരുമോ?
അതെന്താ അമ്മ? വേണമെങ്കിൽ നിനക്ക് ഈ ചായ ഉണ്ട്, വേണേ അതെടുത്ത് കുടിച്ചോ. വെറുതെ നോക്കി നിന്ന് കൊച്ചിന്റെ വയറും കൂടെ ചീത്തയാക്കാൻ. വാ മോളെ.
ഒന്ന് തരുമോ?
എന്തുവാടാ? എന്ത് ചെയ്യുവാടാ എന്റെ കൊച്ചിനെ നീ? ഏ? എന്താ മോളെ, നീ എന്തിനാ അതിലെ എടുക്കുന്നത്?
എനിക്ക് ഇതിനകത്തൊന്ന് എഴുതാനായിരുന്നു.
നിനക്ക് അതിലെയാണോ എഴുതേണ്ടത്? നിനക്ക് ഇവിടെ എന്തോരം പഴയ ബുക്ക് കിടക്കും, നിനക്ക് അതിലേ എഴുതിക്കൂടെ? ഇത് നിന്റെ അമ്മ വീട്ടിൽ നിന്നൊന്നും മേടിച്ചതൊന്നുമല്ല, എന്റെ വീട്ടിൽ നിന്ന് മേടിച്ചിട്ട് കൊടുത്തേ കേട്ടോ. ഇനി വാ മോള്, ഇങ്ങോട്ട് വാ. ബൈ.
ആഹാ, രണ്ടുപേരുടെ കാർട്ടൂൺ കാണുവാന്നോ? ഡീ, ഇച്ചി കുടിക്കാൻ വെള്ളം കൊടുത്തിട്ടോ.
ആ എടുക്കാം.
അച്ഛനൊന്നും മേടിച്ചോണ്ട് വന്നില്ലേ?
അച്ഛൻ മേടിച്ചോണ്ട് വരാതിരിക്കുമോ മക്കൾക്ക്? ഡീ, ആ, രണ്ടുപേരോടെ പോയി കഴിക്കും. ഡീ, ഇച്ചിരി വായി വലിയ.
എന്നാ വെള്ളം. ഓ, മഞ്ചൊക്കെ കിട്ടിയോ ഇന്ന്?
എന്ത് വെയിലാടി.
നല്ല വെയിലുണ്ടല്ലേ?
പോരെ. ഞാൻ ചെല്ലുമ്പോ കിടക്കണ്ടേ.
ആ ശരി. ദേവൂട്ടി, ആ? അമ്മ എന്തേടാ?
അമ്മ
ആ, ഇതാ കൊണ്ടുപോയി കഴിച്ചോട്ടാ. പൊക്കോ. ഡി മോളെ, ഇതാരാ അമ്മയോ? ഇതെന്താ ഇന്നലെ വിളിച്ചപ്പോ വരുന്ന കാര്യമൊന്നും പറഞ്ഞില്ലല്ലോ, എന്ത് പറ്റി പെട്ടെന്ന്? അതെന്താടി പറഞ്ഞിട്ട് വേണോ എനിക്ക് നിന്നെയും കൊച്ചിനെയും കാണാൻ ഇങ്ങോട്ട് വരാൻ? അതല്ല, ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. ഓ, അവൻ എന്തിനടി, ചേട്ടനുണ്ട്, ഉറങ്ങുക. ഡീ പിന്നെ ആ ചെറുക്കന് കൊച്ചിന്റെ അടുത്ത് അങ്ങ് സ്വാതന്ത്ര്യം കൂടുന്നുണ്ടല്ലോ. നീ അതിപ്പോഴേ നിർത്തലാക്കിക്കോ, ഇല്ലെങ്കിൽ നിനക്ക് തന്നെ അത് ദോഷം ചെയ്യും. അമ്മ പറയുന്ന പോലെ അല്ലമ്മേ, അവൻ അവളോട് ഭയങ്കര സ്നേഹമാ. അല്ലെങ്കിൽ നീ പണ്ടേ മന്ദബുദ്ധിയാ, അതെനിക്കറിയാം. ഞാൻ പറഞ്ഞേക്കാം, അവന്റെ അമ്മ വീട്ടുകാർ ഫോൺ ചെയ്ത് ഓരോന്ന് പറഞ്ഞു കൊടുക്കുന്ന കേട്ടായിരിക്കും അവൻ ഇവിടെ ചെയ്യുന്നത്. നാളെ നിനക്കും നിന്റെ കൊച്ചിനും അതൊരു ബുദ്ധിമുട്ടാകരുത്. നാളെ അവൻ ഇവിടുത്തെ കാര്യക്കാരനും എന്റെ കുഞ്ഞു വീടിന് പുറത്തു ആകരുത്. നീ മനസ്സിലാക്കി വെച്ചോ.
ഇറങ്ങുണ്ടാടി. ഞാൻ വിളിക്കുവാ.
ദേവാ, ദേവോ, ഇവനിത് എവിടെ പോയി കിടക്കുവാ? ദേവോ, ദാ ദേവാ. ഇവനെ കളിയൊക്കെ കൂടുന്നുണ്ടല്ലോ. എത്ര നേരം കൊണ്ട് ഞാൻ വിളിച്ചു, കളിക്ക് വന്നിട്ടവൻ. എന്റെ കളി അങ്ങ് കുറയ്ക്കണമല്ലോ.
അമ്മ എന്നെ വിളിച്ചായിരുന്നു.
എവിടെയായിരുന്നടാ നീ ഇത്ര നേരം? എവിടെയായിരുന്നടാ? ഏ,
ഞാനവിടെ കളിക്കുമായിരുന്നു അമ്മേ.
കളിക്കാൻ പോയെന്നോ? എത്ര വട്ടം ഞാൻ വിളിച്ചു നിന്നെ.
അമ്മ എന്തിനാ അമ്മ എന്നെ വിട്ടിട്ട് പോയെ? അമ്മ എന്നെ അങ്ങോട്ടുണ്ടായിരുന്നെങ്കിൽ എനിക്ക് ദേവുവിന് കൊടുക്കുന്ന പോലെ പാല് തരത്തില്ലായിരുന്നു. എന്തിനാ ദൈവമേ എൻ്റെ അമ്മയെ നേരത്തെ കൊണ്ടുപോയത്? അമ്മേ, അമ്മേ,
മോൻ എന്ത് ചെയ്യുവാ?
അമ്മയ്ക്ക് കഞ്ഞി കൊടുക്കുവാ.
ഓ, അമ്മയ്ക്ക് എന്ത് പറ്റി?
അമ്മയ്ക്ക് പനി.
ഇത് മോൻ കൊണ്ട് കൊടുക്കാൻ പോവാന്നോ? മോൻ കൊണ്ട് കൊടുക്കണ്ട, അച്ഛൻ കൊണ്ട് കൊടുക്കാൻ. ഒരു കാര്യമുണ്ട്, അതാ. മോൻ പെതുക്കെ വന്നാൽ മതി. ഡീ, ഏ, എഴുന്നേറ്റെ. ഡീ, എഴുന്നേക്ക്.
പെട്ടെന്ന് എപ്പോഴാ വന്നോ?
ഞാനിപ്പോ വന്നേ ഉള്ളൂടി. ആ, ഇച്ചിരി കഞ്ഞി കുടി.
എങ്ങനെ വെച്ചപ്പോ?
നിനക്കും നിന്റെ അമ്മയ്ക്ക് എന്റെ മോനെ ഭയങ്കര പുച്ഛമായിരുന്നല്ലോ. ഞാൻ വന്നപ്പോ അവൻ കഞ്ഞി വെച്ചോണ്ടിരിക്കുന്നു നിനക്ക് കൊണ്ട് തരാനായിട്ട്.
അവനോ?
അവനെ എപ്പോഴും പുച്ഛമല്ലായിരുന്നോ നീ? എപ്പോഴെങ്കിലും നീ അവനെ ഒന്ന് സ്നേഹിച്ചിട്ടുണ്ടോ? മോനെ, ഇങ്ങ് വന്നേ.
എന്താ അച്ഛാ?
ഇങ്ങ് വന്നേ. മോൻ എന്തിനാ അമ്മയ്ക്ക് ഈ കഞ്ഞി ഉണ്ടാക്കി കൊടുത്തേ?
അത് എന്റെ അമ്മയ്ക്ക് പനിയായതുകൊണ്ട് ഉണ്ടാക്കിയതാ.
കേട്ടോടി, നീ ഇനിയെങ്കിലും ഇവനെ നീ നിന്റെ മോനായിട്ടൊന്ന് സ്നേഹിക്കടി.
അമ്മയോട് ക്ഷമിക്കും മോനെ.
നീ ഇവിടുത്തെ കാന്താരി എന്തേ?
ദേവുട്ടി, ദേവുട്ടി. ആ?